നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 4 സെൻറ്റിൽ 750 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ കൊടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. വീടിൻ്റെ ഫ്രണ്ടേജ് കോൺക്രീറ്റ് റോഡാണ്. 10 അടി വീതിയുള്ള വഴിയാണ് ഫ്രണ്ടേജായിട്ട് വരുന്നത്. കോമ്പൗണ്ടിൽ കാർ പാർക്കിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. സൈഡ് പോർഷനിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഒറ്റ ഫ്ലോറായിട്ടാണ് വീട് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷൻ ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. വാർഡ്രോബ് ചെയ്യുന്നതിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. 2 ബെഡ്റൂമും സെയിം അളവിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിനും വാർഡ്രോബിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ 2 സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പും ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിലേക്കാണ് കടക്കുന്നത്. വർക്ക് ഏരിയയിൽ വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ചുറ്റും ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയയിലായിട്ട് ഒരു കോമൺ ബാത്റൂമും സെറ്റ് ചെയ്തിട്ടുണ്ട്. thrissur ജില്ലയിലെ വെളുത്തൂർ എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 24 ലക്ഷം രൂപയാണ്. ബസ് റൂട്ടിലേക്ക് ഇവിടെ നിന്നും 300 മീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.